Hi hello, അസ്സലാമു അലൈക്കും. Welcome back to my channel.
ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കിറ്റിൻ്റെ വീഡിയോ ആണ്. ഇതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ബീഡ്സ് മാത്രമാണ്. അമ്പത്തേഴോളം ഐറ്റംസാണ് ഇതിലുണ്ടാകുന്നത്. നമ്മളെ കയ്യിലുള്ള എല്ലാ പാസ്റ്റൽ ബീഡ്സും അതേപോലെ സിക്സ് എം എമ്മിൻ്റെ ബീഡ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ആക്രിലിക് ബീഡ്സാണിത്. അത് പതിനഞ്ച് പീസ് ഉണ്ടാവും. ബട്ടർഫ്ലൈ ബീഡ്സ് രണ്ട് ടൈപ്പ് ഉണ്ടാവും, പതിനഞ്ച് പീസ് ഇരുപത് പീസ് ആ ഒരു റേഞ്ചിലാണ് എല്ലാം വരുന്നത്. ഇത് റൗണ്ട് ടൈപ്പ് ഒരു ബീഡ്സാണ്. ഇതെല്ലാം നമ്മളെ കയ്യിലുള്ള ബീഡ്സാണ്. ഇത് പതിനഞ്ച് പീസ് ഇരുപത് പീസ് അതേപോലെ പത്ത് ഗ്രാം വരുന്നുണ്ട്. ഇത് ഫ്ലവർ ബീഡ്സ് പതിനഞ്ച് പീസ്, അതേപോലെ വേറൊരു ടൈപ്പ് ഫ്ലവർ പന്ത്രണ്ട് പീസ് ഉണ്ടാവും. ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാൻ റേറ്റ് പറയുന്നുണ്ട് ലാസ്റ്റ്. ഇതിൻ്റെ ഒറിജിനൽ റേറ്റും നമ്മളിപ്പോൾ ഓഫർ ഇട്ടിട്ടുള്ള റേറ്റും കൂടെ ഞാൻ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു കിറ്റാണിത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കാം. ഇതൊക്കെ നമ്മുടെ കയ്യിലുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബീഡ്സാണ്. ബോ ബീഡ്സ് ഉണ്ട്, പാസ്റ്റൽ ബീഡ്സ് ഉണ്ട്, ഷെൽ ബീഡ്സ് ഉണ്ട്, അതേപോലെ ക്യാൻഡി ബീഡ്സ് ഉണ്ട്. ഇതെല്ലാം ഇരുപത്തഞ്ച് ഇരുപത് പീസ് ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. സ്മൈൽ ബീഡ്സ് ഉണ്ട് ഇരുപത് പീസ്, സ്റ്റാർ ബീഡ്സ് ഉണ്ട് പതിനഞ്ച് piece, heart beads twenty piece ഉണ്ട്. അതേപോലെ ഇത് രണ്ട് ഹോൾ വരുന്ന ബീഡ്സാണ്, ഇതും ഇരുപത് പീസ് ഉണ്ട്. അപ്പോൾ ഇത്രയാണ് പാസ്റ്റൽ ബീഡ്സ് വരുന്നത്. ഇതിൻ്റെ പതിനെട്ട് പാക്കറ്റ് ഉണ്ടാവും. പതിനെട്ട് തരം ബീഡ്സ് ഉണ്ട് ഇതിൻ്റെ പാസ്റ്റൽ ബീഡ്സ്. ഇനി വരുന്നത് ത്രീ എം എമ്മിൻ്റെ ബീഡ്സാണ്. ഇതിൻ്റെ ഗോൾഡൻ കളറും ഓഫ് വൈറ്റും പ്യുവർ വൈറ്റുമാണ്. മൂന്ന് കളേഴ്സ് പത്ത് ഗ്രാം വീതമാണ്. പിന്നുള്ളത് ഫോർ എം എമ്മിൻ്റെ ഗോൾഡൻ ബീഡ്സ് ഉണ്ട്, അതും പത്ത് ഗ്രാമാണ്. പിന്നെ എട്ട് എം എമ്മിൻ്റെ വൈറ്റും ഓഫ് വൈറ്റും, ഇത് ഇരുപത് ഇരുപത്തഞ്ച് പീസ് അങ്ങനെയാണ്. പിന്നെ പത്ത് എം എമ്മിൻ്റെ ബീഡ്സ്, ഇത് പതിനഞ്ച് പീസ് ഉണ്ടാവും. വൈറ്റ് കളർ മാത്രമാണെന്നുള്ളത്. പിന്നെ വരുന്നത് സിക്സ് എം എമ്മിൻ്റെ ബീഡ്സാണ്. ഇതിൻ്റെ പതിമൂന്ന് കളേഴ്സ് ഉണ്ടാവും. പത്ത് ഗ്രാമാണ് ഓരോരോ പാക്കറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത്. ആ കളേഴ്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ളത് സ്റ്റോണാണ്. ഇത് റിംഗ് സ്റ്റോണും കുണ്ടൻ സ്റ്റോണും രണ്ട് കളേഴ്സുണ്ട് കുണ്ടൻ സ്റ്റോണിൻ്റെ, പിന്നെ ഓവൽ സ്റ്റോണും. ഇത്രയാണ് ഇതിൽ മിക്സ് ചെയ്തിട്ടുള്ളത്. ഇതിലും ഇരുപത് ഒരു അമ്പത് പീസോളം ഉണ്ടാവും ടോട്ടൽ.
പിന്നെയുള്ളത് ഗ്ലാസ് ബീഡ്സ് ആണ്. സ്റ്റാർ ഗ്ലാസ് ബീഡ്സ് പതിനാല് പീസ്, ബട്ടർഫ്ലൈ ഗ്ലാസ് ബീഡ്സ് പതിനഞ്ച് പീസ്, അതേപോലെ ഹേർട്ട് ഗ്ലാസ് ബീഡ്സ് പത്ത് പീസ് ഉണ്ടാവും. എല്ലാ കളേഴ്സും മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, നമ്മൾ കാറ്റലോഗ് വിട്ടുതരാം. പിന്നെയുള്ളത് സ്ക്വയർ ഗ്ലാസ് ബീഡ്സ് ആണ്. ഇത് പത്ത് ഗ്രാം വീതം രണ്ട് കളേഴ്സാണുള്ളത്. പിന്നെയുള്ളത് റൗണ്ട് ഗ്ലാസ് ബീഡ്സ് ആണ്. അതും പത്ത് ഗ്രാം വീതമാണ്. ബീഡ്സൊക്കെ ഏകദേശം പത്ത് ഗ്രാമാണ് എല്ലാം വരുന്നത്. ഇത് ക്രിസ്റ്റൽ ബീഡ്സ്, അത് പതിനഞ്ച് ഗ്രാം ഉണ്ടാവും. രണ്ട് കളർ മിക്സ് ചെയ്തിട്ടാണ്. ഫ്ലവർ പാസ്റ്റൽ ബീഡ്സ് ഉണ്ട്. അതേപോലെ ക്രിസ്റ്റൽ ടൈപ്പ് ഫ്ലവറും ഇരുപത്തഞ്ച് പീസ് വീതമാണ്. ത്രീ എം എമ്മിൻ്റെ ക്രിസ്റ്റൽ ബീഡ്സ് പത്ത് ഗ്രാം വീതമുണ്ട്. ബബിൾ ബീഡ്സ് പത്ത് gram, small bubble beads. എൻ്റെ ബീഡ്സ് മുപ്പത് പീസ് ഉണ്ടാവും. ഓഫ് വൈറ്റും അതേപോലെ വൈറ്റും ഉണ്ടാവും. പിന്നെ ഹാഫ് ബീഡ്സ് അഞ്ച് ഗ്രാം, ഹേർട്ട് ബീഡ്സ് ഇരുപത്തഞ്ച് പീസ്. ഇത് ഗ്ലാസ് ടൈപ്പ് ഹേർട്ടാണ്. അപ്പോൾ ഇത്രയും ബീഡ്സാണ് ഈ കിറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കോപ്പർ ബോക്ക് എക്സ്ട്രാ വേണ്ടവർ നിങ്ങൾ ഇതിന് കൂടെ എക്സ്ട്രാ മേടിക്കുക. ഇത് പോസ്റ്റൽ ചാർജ് അടക്കം ഇതിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്. ഇത് നമ്മൾ ഒറിജിനൽ റേറ്റ് വരുന്നത് എട്ടുനൂറ്റി പന്ത്രണ്ട് രൂപയാണ്. അത് ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡ് ചെയ്യാതെയാണ് ആ റേറ്റ് വരുന്നത്. അപ്പോൾ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മളിപ്പോൾ ഇത്രയും ഐറ്റംസ് കൊടുക്കുന്നുള്ളത്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ എക്സ്ട്രാ സാധനം എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇരുപത് രൂപ പോസ്റ്റൽ ചാർജ് ആഡ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇത്ര ഐറ്റംസാണുള്ളത്. അമ്പത്തേഴ് ഐറ്റംസ് ഉണ്ടാവും ബീഡ്സ്. ഇപ്പോൾ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്, ഇൻക്ലൂഡിങ് പോസ്റ്റൽ ചാർജാണ്. ഓണത്തിന് സ്പെഷ്യലായിട്ടുള്ള ഒരു ഓഫറാണിത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട് സ്ക്രീനിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.